ശ്രീ ബലരാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലേ? അപ്പോൾ ഇവിടെ തന്നെയാണ് ചോദിച്ചിരുന്നല്ലേ വന്ന് നിൽക്കണത് ഞാൻ ഉണ്ടോന്ന്.
ഏത്?
എന്താണ് പള്ളിയില്ലേ? ഇവിടെ അമ്പലം കൊള്ളാം. നമ്മൾ ഹോട്ടൽ അന്വേഷിച്ചാണ്. ഹോട്ടല് നല്ല വിശപ്പുണ്ട്. എന്ത് ഭക്ഷണം?
തുറന്നാ മതിയെന്ന് റംസാനായിട്ട് ഹോട്ടലൊക്കെ തുറക്കുവാ.
ആ ഭക്ഷണത്തിന്റെ പേരെന്താ? ഫുഡിന്റെ പപ്സ.
കപ്സ.
ഞങ്ങൾ പപ്സ കഴിക്കാൻ പോവാണ്. ഇവിടെ എവിടെയാണ് പപ്സ കിട്ടുന്ന ഹോട്ടലുണ്ട്?
കപ്സല്ല, കപ്പ് കപ്പ്.
ആ കപ്പ് കപ്സ കപ്സ തന്നെ ആ ഹോട്ടലുണ്ട്, കഴിക്കാൻ പോവാണ്. ഫുഡാണ്, ഫുഡായിട്ടാണ് മെയിനായിട്ട്. ഇതാണോ കപ്സ ഹോട്ടല്? ഇതാണോ കപ്സ കിട്ടണ ആ കടവാണല്ലോ.
ഇവിടെ അല്ല, കുറച്ചങ്ങോട്ട് പോണം, ഹൈവേയുടെ അടിക്ക് പോണം.
ആരോഗ്യനിലയം ഹോസ്പിറ്റൽ. ഞങ്ങൾ ആരോഗ്യനിലയം ഹോസ്പിറ്റലിൽ അവിടെ എത്തി. ഞങ്ങൾ ആലുവ ബസ് സ്റ്റാൻഡിലും ഇവിടെ ഒക്കെ തെണ്ടി നടക്കുകയാണ്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ബസ് സ്റ്റോപ്പിലൊക്കെ നോക്കിയാൽ കാണാം ഒരുപാട് കിടാവുകളൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗിയുള്ള.
റോഡായി സൈഡിൽ കൂടെ.
ഞാൻ ഇവനെ ഫുഡ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
മറ്റേത് കൂടി പറയും, എന്തുകൊണ്ട് വെറുതെ ഒന്നുമല്ല പണിയെടുപ്പിച്ചിട്ടാണ്.
പണിയെടുപ്പിച്ചിട്ട് ഫുഡ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അവനക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാൻ പോവാണ്. എന്താ വെച്ചാല് എൻ്റെ ചാനൽ മോണിറ്റേഷനായി. അപ്പോൾ മോണിറ്റേഷനായി.
മോണിറ്റൈസ് ആയി.
അത് ദേ ഇവനാണ് എനിക്ക് റെഡിയാക്കി തന്നത്. ഇവനാണ് എൻ്റെ ഗുരു, ഗുരുവിനെ വഴി നടത്തുന്നവൻ.
ആ
അപ്പോൾ മോണിറ്റേഷൻ ദേ ഇവനെനിക്ക് ചെയ്തു തന്നത്. മുഖം ഒത്തണ്ട. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിന് ഫുഡ് നോക്കി നടക്കുകയാണ് ഞങ്ങള്.
പോകാൻ വെയിലുണ്ടാ.
അപ്പോൾ ഫുഡ് എവിടെയും കിട്ടാനില്ല. ഈ ആലുവയിൽ മെട്രോ അവസാനിക്കണത് അല്ലേ, തുടങ്ങണതും.
തുടങ്ങണത് അവസാനം.
എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ അവസാനം, തുടക്കം അവസാനമൊക്കെ ഈ ആലുവയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ജ്യൂസ് കടയുണ്ട്, ഇഫ്താർ എന്ന് പറഞ്ഞ ജ്യൂസ് കട. യഥാർത്ഥ മലബാറിന്റെ രുചിക്കൂട്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് മെട്രോ. ഇവിടെയാണ് മെട്രോയുടെ ആരംഭം. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നേക്കട്ടോ, ഒരു ഗംഭീര ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങളെ ഫുഡ് ഇതാ കേട്ടോ, കണ്ട ഇലയിൽ പൊതിഞ്ഞിട്ട് അവൻ്റെ കണ്ടില്ലേ
ഞാൻ തുറന്നു, അപ്പൊ മറ്റേ സാധനം വരും.
ഇതെന്തൊട്ടത്, എങ്ങനെയാ തുറക്കുക? വാവ്. അപ്പൊ ഇതാണ് ഫുഡ് കേട്ടോ, വെറൈറ്റി ഫുഡാണ്.
എന്ത്?
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിച്ചു കേട്ടോ. നല്ല അടിപൊളി. എന്ത് ഹംദ കപ്സ കപ്സ നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ.
കപ്സ.
കപ്സ കഴിച്ചത് വെറൈറ്റി, ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് മെട്രോയുടെ അവിടെ നിൽക്കണം.
അവിടെ അല്ല, അവിടെ അല്ല.
ഇവിടെ അല്ലേ മെട്രോ? ആ, ഞങ്ങള് മെട്രോയുടെ അവിടെ നിൽക്കണം കേട്ടോ. ഇവിടെ മെട്രോ വരിക. മെട്രോയില് കിട്ടില്ല ആർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? നമ്മളെ ആലുവ മെട്രോയിലാണ് നിൽക്കണത്. അവിടുത്തെ ആർട്ട് വർക്കൊക്കെയാണ് കാണുന്നത്. നല്ല കിടിലൻ ആർട്ട് വർക്കാണ്. ഇതൊക്കെ ആൾക്കാർ വരച്ചു വെച്ച് പോണാണോ? ഇവിടുന്ന് വരയ്ക്കണാണോ? വീട്ടിൽ നിന്ന് വരച്ചിട്ട് ഇവിടെ വെക്കണാവൂലേ?
ആയിരിക്കും ആയിരിക്കും, ഇവിടെ നിന്ന് വരയ്ക്കണായിരിക്കും.
ആ, രസമായിട്ടുണ്ടല്ലേ? കുറെ വെക്കാണ്ടല്ലേ ഇവിടെ. നമുക്ക് വരച്ച് വെക്കാൻ തോന്നുന്നല്ലേ ഉള്ളൂ. നമ്മളെ മെട്രോയുടെ പുറത്താണ് നിൽക്കണത്, ഉള്ളിലേക്ക് അങ്ങോട്ട് പോയില്ല. ഇവിടെ കുറെ കുറെ കടകളൊക്കെ ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് പോലെ മിനി സൂപ്പർ മാർക്കറ്റാണ് ഈ മെട്രോ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് സംഭവങ്ങൾ കണ്ട ഫുഡ് ഇരുന്ന് കഴിക്കാം. ടിക്കറ്റ് എടുക്കണ മേലെയാണ്.
നമ്മൾ മെട്രോന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ബസ് വന്ന് നിൽക്കണ KSRTC. എവിടെ ലൈറ്റ്? അത് ഓഫാക്കാൻ മറന്നു പോയതാവും. ആലുവയിലെ മജാത്ത് ഹോസ്പിറ്റൽ, ആ നജാത്ത് ഹോസ്പിറ്റലാണ് കാണുന്നത്.
മജാത്തല്ല നജാത്ത്.
നജാത്ത് ഹോസ്പിറ്റൽ. പൊളി ബിൽഡിംഗ് ഒക്കെ കണ്ടാ. ഫുള്ള് നല്ല ടൗൺ ഏരിയ ആണ് ആലുവ. നമ്മള് നല്ല വെയിലും, അതും ശരിയാ.
നല്ല വെയിലും.
ഇത് നല്ലൊരു കിടിലൻ നായ, നല്ല രസമുണ്ട്. എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒന്നും ചെയ്യില്ലടാ, നമ്മളൊക്കെ ഒരു കൂട്ടുകാർ, ഒരേ വർഗം അല്ലടാ. വീടുകളിലൊക്കെ ഒരു ഗാർഡൻ്റെ വർക്ക് കണ്ടില്ലേ, കുറേ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുള്ളൊരു സംഭവം. ഒരു ഫ്ലാറ്റിൻ്റെ ഹൈറ്റ് നോക്കൂ, എന്ത് ഹൈറ്റ് അത്. മൊബൈൽ പിടിച്ചിട്ട് പോലും കാണുന്നില്ല. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതിനെന്താ പറയുക സ്ഥലത്തിൻ്റെ പേര്?
ആലുവ ഒരു കടത്ത്.
ആ ഒരു കടത്ത്, ആലുവ കടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രസമാണ് ചെന്നിരിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം 5 മിനിറ്റ് ഒന്ന് അവിടെ ഇരിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ആലുവ കടത്തെത്തി.
വീഡിയോ എടുത്തിട്ട് ഡബ് ചെയ്താൽ മതി.
ആലുവ കടത്ത് നല്ല അടിപൊളി ഏരിയ കേട്ടോ. നല്ല കിടിലൻ തന്നെയല്ലേ, തണലായി തോന്നുന്നല്ലേ ഇവിടെ. നമുക്ക് മരത്തിന് ചോട്ടി കുറച്ച് നേരം നിൽക്കാം. വാവ്, നല്ല രസമുണ്ടല്ലേ. ഹൈ, ഒന്നും കാണാനല്ലോ. ആ, നമ്മൾ മരത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കണം. പക്ഷേ എന്താ പുഴയൊക്കെ ഭയങ്കര ചൂടായിട്ട് കിടക്കുക. ഹലോ പൂച്ച, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആലുവയിലെ കള്ളപ്പടയാളി.
ആലുവല പൂച്ച, ആലുവല പൂച്ചയല്ലോ, പേടിയില്ല കേട്ടോ, നല്ല സ്നേഹമുള്ള പൂച്ചയോ.
പിന്നെ
അപ്പോൾ ആ കാണുന്നതാണ് ആലുവ മഹാദേവ ക്ഷേത്രം. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോവും. സൂപ്പർ സ്റ്റാർ ദിലീപിൻ്റെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളതിന് മുന്നിലാണ് നിൽക്കണത്. ഇത് aluva manappuram അല്ലേ? aluva manappuram ഒരു ചെറിയ പാലം. ഞങ്ങൾ മുന്നേ വരുമ്പോൾ റോഡൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ റോഡൊക്കെ ആയി. ഇതാണ് ആ വീട് കാണുന്നത്. ചെറിയ വീടാണ് കേട്ടോ, ചെറിയ വീട് അല്ലേ. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്കൊന്ന് പോകാൻ പോവാണ്. അവിടെ ചെറിയ എന്തോ കടത്ത് എന്തൊക്കെയുണ്ട് ആ ഭാഗത്തായിട്ട്, പോയി നോക്കാം. ആ, ഇവിടെ ആരൊക്കെ കിടക്കണ്ടല്ലോ, സുഖനിദ്ര തോന്നുന്നല്ലേ.
എടുക്കാൻ തോന്നുന്നുണ്ട്.
നല്ല രസമുണ്ട് ഇതിൽ നടക്കാൻ, വേറൊരു എക്സ്പീരിയൻസ് അല്ലേ, നല്ല ഫീലിങ്സ്.
പിന്നെ നട്ടപ്പുറം വെയിലത്ത് ജാതികളുടെ മുമ്പിൽ പോയി.
ഏയ് പെൺകിടാവുകളൊക്കെ അവിടെ നിന്നോട്ടെ, നമ്മളവരെ ശല്യപ്പെടുത്തുന്നില്ല. പ്രണയിക്കുന്നവരെ പ്രണയിക്കുന്നവരെ ഭാഗത്ത് നിൽക്കട്ടെ, നമ്മളിങ്ങനെ കാഴ്ചകൾ ആസ്വദിക്കുക അത് മാത്രമല്ലോ.
പ്രണയം.
ദാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ അർദ്ധനാരീശ്വരൻ. എനിക്ക് മനസ്സിലായി, അതല്ലേ അർദ്ധനാരീശ്വരൻ.
ആ
അടിപൊളിയാണ് കേട്ടോ, എന്ത് രസമാണ്. ശരിക്കും നല്ല കലാകാരന്മാരൊക്കെ ഉണ്ടല്ലേ. അത് പിള്ളേർ വരച്ചതാവൂലേ?
അതെ, അതിന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ, ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ വിളിക്കുക. എന്താ അഭിനവ്.
അഭിനവ്.
ഇത് നോക്കിയാൽ വേറൊരു ആർട്ട്. ഇതെന്ത് സംഭവം? ശിവൻ തന്നെ തോന്നുന്നല്ലേ? ഇവിടുന്ന് മരിക്കുവോ? ഏയ്, നല്ല ശാന്തമായ വെള്ളമല്ലോ.
ശാന്തമായ വെള്ളമാണ്.
ചുഴി കൊണ്ടുപോകൂലേ ചുഴി? ആ, ഞങ്ങൾ ചേറ്റിയ പാലത്തിന് ചാടണ പോലെ ആവൂലേ. ഇവിടുത്തെ ആൾക്കാരൊക്കെ. മുരുകൻ.
ആ, അത് പോയില്ല.
മുരുകൻ. ആ ആനയുടെ ഒരു വരച്ചിട്ടുണ്ടല്ലോ. ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമല്ലേ?
ഏത്?
ഇതെവിടെ?
പോണ അത് അപ്പുറത്ത് നമ്മള് വന്ന വഴിയില്ലേ, അവിടെ കണ്ടില്ലേ നമ്മള് പശുവിനെ എഴുതിയേക്കണത്?
ആ, അവിടെയാണല്ലേ. ഇത് മഹാദേവ ക്ഷേത്രം. ആ, അവിടെ കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ?
ആ സാധനമാണ്, സെയിം സാധനമാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഏതാ ചൂണ്ടല്ലേ? ഇവിടെ മീനപ്പിടുത്തമുണ്ട്.
അങ്ങനെ വലിച്ചെടുക്കൂലേ?
മീൻപിടുത്തം, തിരുമ്പല്, കുളിക്കല്.
ഈ പെണ്ണ് എങ്ങോട്ടാ പോണത്?
അതെവിടേക്കേലും പോക്കോട്ടറാ.
ചാവാൻ പോണതാണ്.
ഏയ്, ചാവാന്നും പോലെ നട്ടുച്ചയ്ക്കല്ലേ ചാവാൻ പോണു. പോടാ അവിടുന്ന്. ചാവുമായിരിക്കുമോ? ഏയ്,
അല്ലാണ്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ട് വല്ല അറ്റം ഉണ്ടാവും. ആ ഡ്രസ്സ് ഉണക്കാട്ടുണ്ടാ, വെറുതെ സംശയിച്ചു.
ഡ്രസ്സ് എടുക്കാൻ
ഇവിടെ ഗണപതിയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഉപേക്ഷിച്ചാണോ?
ഉപേക്ഷിച്ച് ഗണപതിയാവൂലേ?
ഇതിൽ പൊട്ടൊക്കെ വന്നിട്ടുണ്ടോ? പൊട്ടിയിട്ടുണ്ട്.
കുളിക്കാൻ നല്ല രസമല്ലേ ഇവിടെ. കുളിക്കാൻ കൊതിയാവണൊക്കെ ഉണ്ട്. ഞങ്ങളന്ന് വയനാട്, ഞാനും വിഷ്ണു കൂടി വയനാട് പോയിട്ടേ ഈ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ സകല വെള്ളത്തിലും ചാടലാണ്.
തോർത്തൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോ. ഒരു പിള്ളേരെ വൃത്തി.
അനക്കത് കാണാണ്ടില്ലേ? എനിക്കത് കാണുന്നില്ല, വായിക്കാൻ കാണുന്നില്ല എനിക്കത്. എന്താ കണ്ണ് ഭയങ്കര കണ്ണല്ലേ.
ഒരല്പനേരത്തെ രസത്തിനായി എങ്ങു നിന്ന് വന്ന് മുങ്ങി കുളിക്കുന്നവർ. എങ്ങാനും ഒന്ന് കാൽ തെറ്റിയാൽ അക്ഷണം മുങ്ങിടും പൊങ്ങില്ല ഈ കവിതയുടെ. ഇത് കവിതയാണ്.
കവിതയല്ലേ മക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വേണ്ട. ചൂണ്ടിടല്, കുളിക്കല്, ഇവിടെ അങ്ങനെ ഇത് കെട്ടിയിട്ടുണ്ടല്ലേ അതിര്. പക്ഷെ അവര് നല്ല ധൈര്യശാലികളല്ലേ, അവരങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് കുളിച്ചോണ്ടില്ല. ആ, ഇവിടെ മണ്ണ് ഇത് കാണുന്നുണ്ട്, നിലം കാണുന്നുണ്ട്, ഇവിടെ കാറ്റുണ്ട്. അടിപൊളി ശില്പാട്ടോ ഇവിടെ ഉള്ളത്. കാറ്റൊന്നും ഉണ്ട്. കിട്ടിയ പിന്നെ കിട്ടിയില്ല.
ഫോട്ടോ എടുക്കണ്ടോ?
നല്ല രസമുണ്ടല്ലേ ഇരിക്കാൻ.
ഇതൊക്കെ മറ്റേ ബോട്ടിൽ പോണ.
ആ, ടൈറ്റാനിക് ഫീലിംഗ് ആണല്ലേ? ടൈറ്റാനിക്കിലെ ഫീലിംഗ് അല്ലേ? നമ്മളിങ്ങനെ പോവും.
അവിടെ മീൻ പിടിക്കാതിരിക്കണത്.
ആ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശ്രമമാണ് ഈ കാണുന്നത്. ഈ പുഴയുടെ അടുത്ത് നിന്ന് ഒരുവിധമെല്ലാം കാണും. അതൊരു പാലസാണ് അവിടെ കാണുന്നത് കേട്ടോ. പിന്നെ അമ്പലം ഇതാ അവിടെ ഉണ്ട്. എല്ലാം ഈ പുഴയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓം നമ ശിവ. ശിവൻ്റെ ക്ഷേത്രമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ അമ്പലം വെള്ളം മൂടിയുണ്ട്. അപ്പോൾ ആ അമ്പലത്തിന് മുന്നിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നുള്ളത്. നല്ല അടിപൊളി കളർ സ്ഥലമാണ് കേട്ടോ ഈ അമ്പലം. രസമുണ്ട്. ആൽമരം, കുറച്ചു നേരം വെയിലുണ്ടിട്ട് അങ്ങ് ആൽമരത്തിന് ചുവട്ടിലിരിക്കാം. അവിടെ അടുത്ത് കുറേ ആൾക്കാരെ കിടന്ന് ഉറങ്ങണുണ്ടല്ലേ. നല്ല രസമല്ലേ കിടന്ന് ഉറങ്ങാനേ. മരം ആയി ഇപ്പം എന്ത് കൂളല്ലേ അവിടെ വന്നപ്പോൾ.
എഞ്ചിൻ മാത്രം.
എവിടെ? ആ, ഇവിടെ എഞ്ചിൻ മാത്രം പോകുന്നുണ്ട്. ട്രെയിൻ പോണ കാണാം അവിടെ നോക്കിക്കഴിഞ്ഞാൽ.
രാവിലെ നല്ല തിരക്കുണ്ടാവില്ല.
ഇവിടെ ഇരുന്നാലോ? അയ്യോ, ഇവിടെ കുറേ ഡിസൈൻ വർക്ക് ഉണ്ടല്ലേ, വേണ്ട.
ഇവിടെ തന്നെ ഇരിക്കണോ?
അവിടെ ഇരുന്നാലോ?
അവിടെ
ഇതാണ് ക്ഷേത്രം അല്ലേ? ഓട ഷീറ്റാണല്ലോ ഇട്ടുള്ളത്. ഓട ഷീറ്റാന്ന് തോന്നുന്നു. ഐസ്ക്രീം എന്നിട്ട് ആർക്കും വയറ് കംപ്ലൈൻ്റ് ആയിട്ടില്ല.
കംപ്ലൈന്റ് ആവണ.
ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോടാ പുഴ, അങ്ങോട്ട് ചാടുക അത്ര തന്നെ. ഐസ്ക്രീം ചോക്കപ്പാറ, ചോക്കോബാർ എടുത്തോ? അതെ, ചോക്കോബാർ മേടിച്ചിട്ടാ 20 രൂപയുടെ ഇവനും കൊടുത്ത്.
അത് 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 മുതലാക്കണം.
അവിടെ കുറച്ച് നേരം നല്ല രസം ഇട്ടിരിക്കാൻ. ഓ പറക്കട പ്രാവേ, പറക്കട പ്രാവേ. പറന്നില്ല. ആ ചിലപ്പോ പറക്കില്ല പ്രാവ്, അല്ലാതെ പറ ഇമല്ല കമ്മുണ്ടാ ചാപ്പി.
ഇരിക്കണ് വണ്ടിമേ.
അയ്യോ അയ്യോ, ഞാൻ
മോനെ, എന്റെ വണ്ടിയൊക്കെ എന്തോ പുണ്യം ചെയ്ത വണ്ടിയാണ്.
ആർക്കും വേണ്ട വണ്ടി, അതാണ്. ഓ ഗായ്സ്,
അതേ ആൾക്കാരെ വിചാരം ഇവിടെ എവിടെയെങ്കിലും ആളുണ്ടാവും നിൽക്കൂല.
ആളുണ്ടാവും വെച്ചിട്ടാ അങ്ങോട്ട് പോയി വെച്ചിട്ടാവും. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലോ. പോകുമ്പോ ചാവി എടുത്തില്ല, കണ്ടില്ലേ ചാവി കിടക്കണം, മറന്നു
ഒരു മണിക്കൂറോളം പോയതിനു ശേഷം വന്നേക്കണേ.
വന്നേക്കണ. ഓ ആർക്കും വേണ്ട വണ്ടി, അതാണ്. ഇതാര് കൊണ്ടുപോകാനാണ് വണ്ടി.